Hi hello everyone, welcome back to my channel Our Different World. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ രണ്ട് വർഷവും എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബ്ലെസ്സിങ് ആയിട്ടുള്ള രണ്ട് വർഷങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാക്കിയ വർഷം കൂടെയാണെങ്കിലും അതോടൊപ്പം തന്നെ എനിക്കൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ലക്കും കൂടെ കിട്ടി. ആ ഒരു ബുദ്ധിമുട്ടുള്ള ടൈമിൽ തന്നെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഒരു സർജറി കഴിഞ്ഞ് കിടക്കുന്ന ടൈമിലാണ് ഞാൻ യൂട്യൂബ് ചാനൽ ഫസ്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ നിന്ന് എനിക്കൊരു നാല് മാസം കൊണ്ട് തന്നെ ഞാൻ നല്ല രീതിയിൽ ഒരുപാട് ആളുകളിലെത്തി. ആ ടൈമിൽ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഒരു പത്തഞ്ഞൂറോ ആയിരം പേരൊക്കെ കണ്ട് മറന്നു പോകുന്നൊരു ചാനലായി മാറുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അന്ന്. പക്ഷേ ഒരുപാട് പത്തിരുപതിനായിരം പേരോളം അന്ന് സബ്സ്ക്രൈബേഴ്സായി. പിന്നും കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അതിലൊരു ലാഗ് വന്നു. അത് ഞാൻ ആത്മാർത്ഥമായിട്ട് അതിൽ വർക്ക് ചെയ്യാഞ്ഞിട്ട് തന്നെയാണ് അതിനൊരു ബുദ്ധിമുട്ടുണ്ടായത്. സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞു, വ്യൂസ് കുറഞ്ഞു. ആ ടൈമിൽ പക്ഷെ ഞാൻ വേറെ കുറച്ച് കാര്യങ്ങളായിട്ട് എൻഗേജ്ഡ് ആയിരുന്നു. വെറുതെ ഇരുന്ന് ഒരു ടൈമല്ല, അതായത് അത്രയും വലിയൊരു റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു ജോലിയാണ് ഞാൻ ആ ടൈമിൽ ചൂസ് ചെയ്തത്. അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഞാൻ യൂണീക്ക് autism സ്കൂൾ എന്ന് പറയുന്നൊരു സ്കൂള് തിരുമല, ട്രിവാൻഡ്രം തിരുമല സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ പിന്നണി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ചെറുതൊന്നുമല്ല. ഏകദേശം ഒരു നാലഞ്ച് മാസം അതിൻ്റെ പിറകെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടാണ് എനിക്ക് അങ്ങനെ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റിയത്. അപ്പോൾ ആ ടൈമിൽ കുറച്ച് ലാഗ് വന്നു, നമ്മുടെ യൂട്യൂബ് ചാനലും കാര്യങ്ങളും ഒക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനും എടുക്കാനും ഒക്കെ കുറച്ച് ലാഗ് വന്നു. വീണ്ടും ഞാൻ യൂട്യൂബിൽ വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്ക് വ്യൂസൊക്കെ കുറഞ്ഞുകൊണ്ട് വരികയാണ്. മാക്സിമം നമ്മുടെ വീഡിയോസ് മറ്റുള്ളവരിൽ എത്തിച്ചാൽ, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇന്നല്ലെങ്കിൽ നാളെ മറ്റുള്ളവരിൽ എത്തുന്ന വിശ്വാസമുണ്ട്. പക്ഷേ പല പേരൻസും അല്ലെങ്കിൽ പല ആളുകളും ഇതിനെക്കുറിച്ച് അവയർനെസ് ഇല്ലാതെയും അല്ലെങ്കിൽ ഇതെന്തെന്ന് ഉള്ളൊരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നുണ്ടാകാം. അവർക്കൊക്കെ ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. പ്രത്യേകിച്ചും എന്നെ പോലെയുള്ള ഒരു പാരൻറ്റ് രണ്ട് കുട്ടികളെ വെച്ചിട്ട് ഇങ്ങനെ ലൈഫ് ലൈഫ് ലീഡ് ചെയ്യുന്നത് ഒരുപാട് ആളുകൾക്ക് പ്രചോദനം കിട്ടുന്ന കാര്യം തന്നെയാണ്. അപ്പം മാക്സിമം നിങ്ങൾ ഇങ്ങനെയുള്ള വീഡിയോസും അതുപോലെ തന്നെ നമ്മുടെ ചാനലും സ്കൂളും എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ട്രൈ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് അത്രയ്ക്കും വലുതാണ് ഞങ്ങൾക്ക്. നമ്മളുടെ കുട്ടികൾ മാത്രമല്ല ഇപ്പോൾ ഉള്ളത്, ഒരുപാട് ഔട്ട്സൈഡ് ഉള്ള കുട്ടികളും പാരൻസും ഒക്കെ ഉണ്ട്. ഞാൻ അവരെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു വലിയ സംരംഭമായിട്ട് മാറാനും ഒരുപാട് ആളുകളുടെ സപ്പോർട്ട് ഉണ്ടാകാനും നിങ്ങളുടെയൊക്കെ ചെറിയൊരു സപ്പോർട്ട് മതി. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇതൊരു ചാരിറ്റി പോലെയാണെന്ന് വിചാരിച്ചാൽ മതി. പിന്നെ നമ്മുടെ സ്കൂളിൻ്റെ കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികളിൽ നമ്മൾ ചെയ്യിക്കുന്ന ആക്ടിവിറ്റീസ് കാര്യങ്ങൾ, അവർക്കുണ്ടാകുന്ന ചേഞ്ചസുകൾ ഭയങ്കര അമേസിങ് ആയിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാകുന്നുണ്ട് കുട്ടികൾക്ക്. ചാലഞ്ചിങ് ഉള്ള അവരുടെ ലൈഫാണ്, അത് നമുക്കറിയാം. അത് ഡേ ബൈ ഡേ കുറഞ്ഞു വരേ ഉള്ളൂ, കൂടി വരില്ല. ഈവൻ സൈറാക്കാണെങ്കിലും ശരി, അവളുടെ ചാലഞ്ചിങ് കുറേ മാറിയിട്ടുണ്ട്. അവൾ ഫേസ് ഫേസ് ചെയ്തുകൊണ്ടിരുന്ന ഒത്തിരി ബുദ്ധിമുട്ടുകൾ അവൾക്ക് മാറിയിട്ടുണ്ട്. യഹിയയുടെ കേസ് എടുക്കുകയാണെങ്കിൽ അതെ, മറ്റുള്ള കുട്ടികളുടെ കേസ് പറയേണ്ട അവരുടെ പാരൻസ് ആണ്. എനിവേ അവരും നമ്മളോട് ഷെയർ ചെയ്യുന്നുണ്ട്, ശരിക്കും ചേഞ്ചസ് വന്നിട്ടുണ്ട്. പുതിയ പുതിയ ബിഹേവിയേഴ്സ് വരും, അത് നമ്മൾ മാനേജ് ചെയ്യാൻ പഠിക്കണം. നമ്മൾ സ്ട്രെസ്ഫുള്ളായി പോയാൽ കുട്ടികളും സ്ട്രെസ്ഫുള്ളാകും. അപ്പം നമുക്ക് കുറച്ച് കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുന്ന വീഡിയോസും കൂടെയൊക്കെ ഷെയർ ചെയ്യാൻ ഞാൻ നിങ്ങളെ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യണം. മാക്സിമം എല്ലാ ആളുകളിലും എത്തിക്കുക. എവിടെയെങ്കിലുമൊക്കെ ഇതുപോലെ ആരും അറിയാതെ ഒന്നും ചെയ്യാനില്ലാതെ ആരുടെയും ഹെൽപ്പില്ലാതെ കഴിയുന്ന പേരൻസ് ഉണ്ടാകും. അവർക്കൊക്കെ ഇത് വളരെ ബ്ലെസ്സിങ് ആയിരിക്കും. നിങ്ങളുടെ ഒരു വിരൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി ആ സബ്സ്ക്രൈബ് ബട്ടണിൽ, അതുപോലെ ഷെയർ ചെയ്താൽ മതി. നിങ്ങളെ കൊണ്ട് കഴിയും. Thank you so much. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും take care, bye. U U V. ഇവിടെ എന്താണ് വി? യു കഴിഞ്ഞ് വി. ഓക്കെ, ഡബ്ല്യു കഴിഞ്ഞ് X. Very good. Q for queen, G for dog. Match ചെയ്തേ. ജി ഫോർ ഗ്രേപ്സ് മാച്ച് ചെയ്തേ. T for telephone.
താഴോട്ട് താഴോട്ട് വെച്ച്.
Slowly.
ആ, C കഴിഞ്ഞ എന്തോന്നാണ്?
B C D.
D. D D വെച്ച് ഡി.
Then
അത് ശ്രദ്ധിക്ക്, ശ്രദ്ധിക്ക്.
നോക്ക്.
Soapy
Soapy water play with toys.
ഇതായിരുന്നു എനിക്ക് കളിച്ചോണ്ടിരുന്നത്. ഏതാ?
Soapy water play with toys.
Okay, finished.
Finished.
Next എന്താ? Lunch time.
Lunchtime.
ആ ഫുഡ് കഴിക്കാൻ പോണ്ടേ? എങ്ങനെ ഫുഡ് കഴിക്കുന്നേ? ആ ലഞ്ച് ടൈം ആണ്. നെക്സ്റ്റ് നമുക്ക് Lunch time.
Next. Lunchtime.
I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 gonna happen.
Two, three, four,
I don't think so.
five,
No, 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 no.
six, seven. ചെവി ice. Very good.
It'll all work out. Until then, no,
ആ ആ അത്രേ ഉള്ളു.
a no,
പിടിക്ക്.
a no.
One, two, three, four, five. One, two, three, four. കാല് തറയിൽ വിടാതെ വെക്ക്. Three, four, five, six, seven, eight, nine, ten. മറ്റേ കൈ എടുത്തേ.
No, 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 no.
One. വയറി പിടിക്കുന്നത്. തല പൊങ്ങ, തല പൊങ്ങ.
Ever, ever, ever gonna happen. I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen.
ഹാ ആക്ക്. ആ, വെരി ഗുഡ്. ഹാ ആക്ക്. ഹാ. One, two, three, four, five, six, seven.
Until then, no, a no, a no, a no, definitely no, a no, no, a nope. Probably never, ever, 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 Ever gonna. Maybe someday it'll all work out. Until then, nope, a nope, a nope, a nope, definitely nope, a nope, nope, a nope. Probably never, ever, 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 ever gonna happen. Oh no.